നമസ്കാരം, Tandem P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് L S G S എക്സാമിൻ്റെ സർവേയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസമായി നമ്മൾ അപ്ഡേഷൻ തന്നിട്ട്. ഒന്നാമതായി നമ്മൾ വളരെ കുറഞ്ഞ പേരുകൾ മാത്രമായിരുന്നു ഓ, രണ്ട് ദിവസം മുമ്പ് വരെ ഈ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് പുതുതായിട്ട്. പിന്നെ അത് മാത്രമല്ല, ആ, ചില ആളുകളൊക്കെ ഏഹ്, ഇട- ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സർവേ അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയാസം ഇങ്ങനെ യൂട്യൂബിൽ അറിയിച്ചിരുന്നു. എന്താണ് അവരുടെ പ്രയാസം എന്നറിയില്ല. ഏതായിരുന്നാലും അവരുടെ അഭിപ്രായം കൂടി മാനിച്ചുകൊണ്ട് ഈ സർവേ ഇനി കൂടുതൽ അപ്ഡേഷൻ വേണ്ട എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഏഹ്, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഗ്രൂപ്പിലായിട്ടും പേഴ്സണലായിട്ടും ഒരുപാട് ആളുകൾ സർവേയുടെ അപ്ഡേഷൻ ഇല്ലേ എന്നിങ്ങനെ നിരന്തരം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീണ്ടും ഈ സർവേയുടെ അപ്ഡേഷൻ തരാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഏഹ്, സർവേ അപ്ഡേഷന് താല്പര്യമില്ലാത്ത ആളുകളോട് ഞാൻ പറയാനുള്ളത്, നിങ്ങ- ഏഹ്, നിങ്ങൾക്കിത് പ്ര- നിർബന്ധമായിട്ട് ഇത് കാണണമെന്നില്ല. പക്ഷെ ഒരുപാട് കുട്ടികൾ എന്താകും ഈ സർവേയുടെ റിസൾട്ട് എന്താകും എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ സർവേ ചെയ്യുന്നത്. അപ്പം അല്ലാത്ത ആളുകളൊന്ന് ക്ഷമിക്കണമെന്ന് ഏഹ്, ആദ്യം തന്നെ പറയാണ്. കാരണം ഇതൊരു സർവേ നമ്മൾ കൃത്യമായിട്ട് സർവേ എടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പം ഏഹ്, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ നൽകുന്ന എഴുപത്തഞ്ച് പേര് പുതുതായിട്ട് സർവേയിൽ പങ്കെടുത്തപ്പോൾ ഏഹ്, വലിയൊരു ഊ, മാറ്റം നമ്മുടെ മുകളിൽ തട്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു മാർക്ക് റേഞ്ച് കുറഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സർവേ മുന്നോട്ട് പോകുന്തോറും അവർക്ക് പ്രതീക്ഷ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും ഈ സർവേയെ നല്ല പോസിറ്റീവായിട്ട് കാണുന്നതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആദ്യം ആദ്യമൊക്കെ സർവേയിൽ നല്ല മാർക്കുള്ള ആളുകൾ സർവേയിൽ പങ്കെടുക്കുകയും മാർക്ക് കുറച്ച് കുറഞ്ഞ ആളുകൾ സർവേയിൽ പങ്കെടുത്തിട്ട് കാര്യമില്ല, നമുക്ക് ഏതായാലും കിട്ടൂല എന്ന് വിചാരിച്ച് മാറി നിന്ന ആളുകളാണ് ഏഹ് കൂടുതലും ഇപ്പോൾ സർവേയിൽ പങ്കെടുക്കുന്നത് എന്നാണ് നമുക്ക് ഈ സർവേയുടെ ഒരു ഡീറ്റെയിൽസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സർവേയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നൂറ്റിപ്പത്തിന് മുകളിൽ മാർക്ക് കിട്ടിയവർ നമുക്ക് ഇന്നത്തെ കണക്ക് പ്രകാരം നാൽപ്പത്തി എട്ട് പേരാണുള്ളത്. നമ്മൾ പതിനേഴ് പതിനൊന്നിന് അപ്ഡേറ്റ് ചെയ്ത സമയത്ത് നാൽപ്പത്തി ആറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് പേര് മാത്രമാണ്, എഴുപത്തഞ്ച് പേര് സർവേയിൽ പുതുതായിട്ട് പങ്കെടുത്തപ്പം രണ്ട് പേര് മാത്രമാണ് ഈ നൂറ്റിപ്പത്തിന് മുകളിലേക്ക് വന്നിട്ടുള്ളത്. ഈ രണ്ടിലൊരാൾ നമ്മുടെ ടാൻഡത്തിന്റെ വിദ്യാർത്ഥി തന്നെയാണ്, ഒരാളൊരു സെൽഫ് സ്റ്റഡിയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നൂറ്റിയൊന്ന് മുതൽ നൂറ്റിപ്പത്ത് വരെ റേഞ്ചുള്ളത് എഴുപത് പേരാണ് ഏഹ് നിലവിലുള്ളത്. അറുപത്തഞ്ച് പേരായിരുന്നു പതിനേഴ് പതിനൊന്നിന് ഉണ്ടായിരുന്നത്. അഞ്ച് പേര് അവിടെ കൂടിയിട്ടുണ്ട് നൂറ്റിയൊന്ന് ടു നൂറ്റിപ്പത്ത് റേഞ്ചിൽ. പിന്നെ തൊണ്ണൂറ്റിയാറ് ടു നൂറ് റേഞ്ചിൽ വരുന്നത് നാൽപ്പത്തി ഏഴ് പേരാണ്. നാൽപ്പത്തി നാല് പേരായിരുന്നു നമ്മൾ പതിനേഴ് പതിനൊന്നിന് അവസാനമായിട്ട് സർവേ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്നത്. അവിടെയും ഒരു മൂന്ന് പേരാണ് കൂടിയിട്ടുള്ളത്. Ninety one to ninety five റേഞ്ചിൽ ഇപ്പോൾ അൻപത്തി എട്ട് പേരാണുള്ളത്. പതിനേഴ് പതിനൊന്നിന് അത് അൻപത്തി മൂന്ന് പേരായിരുന്നു, അഞ്ച് പേരാണ് കൂട്ടിയത്. അങ്ങനെ മൊത്തം എഴുപത്തഞ്ച് പേര് സർവേയിൽ പങ്കെടുത്തപ്പം നമുക്ക് നയൻറ്റി പ്ലസ്സിൽ കൂടുന്നത് വെറും പതിനഞ്ച് പേരാണ്. അതായത് എഴുപത്തഞ്ചിൽ അറുപത് പേരും നയൻറ്റിയുടെ താഴേക്കാണ് പോയത്. വെറും പതിനഞ്ച് പേര്. ഈ പതിനഞ്ച് പേരിൽ തന്നെ കുറച്ച് ആളുകളൊക്കെ എക്സാക്ട് കണക്കല്ല കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റൗണ്ട് ഫിഗറാണ് പല ആളുകളും കൊടുത്തിട്ടുള്ളത്. എന്താ ഒന്ന് നൂറ്റിപ്പത്ത്, നൂറ്റി അഞ്ച്, അങ്ങനെ റൗണ്ട് ഫിഗറാണ് രണ്ട് പേപ്പറിലും റൗണ്ട് ഫിഗറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏകദേശ കണക്കായിരിക്കാനാണ് സാധ്യത. ഒരു കൃത്യമായ കണക്ക് ആവുമ്പോൾ അതിൽ പിന്നെ ഡെസിമൽ ഫ്രാക്ഷനൊക്കെ വരാൻ സാധ്യത ഉണ്ട്, ഡെസിമൽ പോയിന്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ ഇതിലും പല ആളുകളും പിന്നെ ഏകദേശ കണക്കാണ് കൊടുത്തത് എന്നാണ് തോന്നുന്നത്. ഏതായിരുന്നാലും പതിനഞ്ച് പേരാണ് എഴുപത്തഞ്ച് പേരിൽ നമുക്ക് തൊണ്ണൂറ്റിയൊന്നിൻ്റെ മുകളിലേക്ക് വരുന്നത്, തൊണ്ണൂറിൻ്റെ മുകളിലേക്ക്, അതായത് തൊണ്ണൂറ് പോയിന്റ് ത്രീ ത്രീ ഒക്കെ വരുന്നത് തൊണ്ണൂറ്റിയൊന്നിന് തൊണ്ണൂറ്റഞ്ച് റേഞ്ചിലാണ് ഇതിൽ കാണിച്ചത്. മറ്റേത് നയൻറ്റി വരെയുള്ളത് താഴെയുള്ള റേഞ്ചിൽ കാണിക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഏകദേശം ഇനി ക്വസ്റ്റ്യൻ ഡിലീഷൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ച് ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള ഒരു മാർക്ക് തന്നെ അറൗണ്ട് നയൻറ്റി ആയിരിക്കും. ലിസ്റ്റ് ഞാൻ പറഞ്ഞത് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള മാർക്ക് മാത്രമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജോലി കിട്ടാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ജോലി കിട്ടിയത് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഡിലീഷൻ വരാനുണ്ട്. ഈ ലിസ്റ്റിൽ പെട്ടവർ തന്നെ എത്രത്തോളം ജോലി കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ അതിന്റെ കണക്കുകൾ കൃത്യമായിട്ട് ശേഖരിച്ച് വരുന്നുണ്ട്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണക്കുകൾ കൃത്യമായിട്ട് എവിടെയും ക്രോഡീകരിച്ച രീതിയിലൊന്നും ഇല്ല. പല ഡിപ്പാർട്ട്മെന്റുകളിലും നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തുനിന്നുമായിട്ട് കിട്ടേണ്ട ഒരു ഡാറ്റയാണ്. അതുകൊണ്ടാണ് ഈ സമയം എടുക്കുന്നത്. കിട്ടിയ കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എത്ര നിയമനം ഉണ്ടാകും, ഇപ്പം നിലവിൽ എത്ര പേര് ഇരിക്കുന്നുണ്ട്, ഇതിന് ഇന്റർവ്യൂ ഉണ്ടാകുമോ, ഇന്റർവ്യൂ എത്ര മാർക്കിനാണ്, ഏതാണ്, ഏത് ലാംഗ്വേജിലാണ് ഇന്റർവ്യൂ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ എല്ലാം ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബന്ധപ്പെട്ട ആധികാരികമായ സോഴ്സുകളിൽ നിന്ന് തന്നെ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ ഇനി നയൻറ്റിയുടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ sixty eighty six to ninety റേഞ്ചിൽ വരുന്നത് നൂറ്റി നാൽപ്പത്തിനാല് പേരുണ്ട്. അത് നേരത്തെ നൂറ്റി ഇരുപത്തിയാറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. പതിനെട്ട് പേരാണ് അവിടെ കൂടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ആളുകളൊക്കെ കൂടി, അതായത് നാൽപ്പത്തിരണ്ട് പേര് വരുന്നത് എയ്റ്റി ഫൈവിന്റെ താഴേക്കാണ്. അതായത് ഇനി നമ്മൾ പ്രതീ നമ്മളൊരു പ്രതീക്ഷ ഇനി വരുന്ന സർവേയിൽ വരുന്ന നൂറ് പേര് വരുമ്പം ഒരു പത്ത് താഴെ പേര് മാത്രമാണ് നമുക്ക് നയൻറ്റി ആൻഡ് എബോവിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ആ രീതിയിൽ നല്ല മാർക്കുള്ള ആളുകളൊക്കെ ഓൾറെഡി സർവേയിൽ പങ്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല മാർക്കുള്ള, അതായത് പിന്നെ ഒരു വൺ തേർട്ടി ഒക്കെ ഉള്ള പിന്നെ ഉറപ്പിച്ചു നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊരു പക്ഷേ സർവേയിൽ പങ്കെടുക്കുന്നുണ്ടാവില്ല. പറ്റ ഒരു സെവൻറ്റിയുടെ താഴേക്കുള്ള ആളുകളും ചിലപ്പോൾ സർവേയിലേക്ക് വലിയ പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് പങ്കെടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ എണ്ണം കൗണ്ട് കുറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം പുതിയ പുതിയ ആളുകൾ സർവേയിലേക്ക് വരുമ്പോഴും വലിയൊരു മാറ്റം മുകൾ തട്ടിലേക്ക് വരുന്നില്ല എന്നുള്ളത് തന്നെ വലിയൊരു പ്രതീക്ഷയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ പ്രതീക്ഷയൊക്കെ ഒന്ന് ഈ പ്രൊവിഷണൽ ആൻസർ കീ ബേസ് ചെയ്തിട്ടാണ്, മറ്റൊന്ന് ജോലിയിൽ കിട്ടാനല്ല, ലിസ്റ്റിൽ കയറാനാണ്. ലിസ്റ്റിൽ കയറിയിട്ട് എത്ര പേർക്ക് ജോലി കിട്ടും എന്നുള്ളതൊക്കെ നമുക്ക് ആലോചിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരും ഇപ്പോഴും സേഫാണ് എന്ന് വിചാരിക്കരുത്. നിങ്ങൾ നന്നായി പഠിച്ചിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്ക് നല്ലൊരു ഒരു ഡിഗ്രി ഡിഗ്രി ലെവൽ എക്സാമൊക്കെ സിമ്പിളായിട്ട് മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആളുകളാണ്. ഒരു ജസ്റ്റ് ഒരു റിവിഷനും ചെറിയൊരു പുതിയ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ കുറച്ചൊരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് secretariat assistant ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പഠനം ബ്രേക്ക് ആവാതെ തുടർന്ന് പഠിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഇനി സെക്രട്ടറി കിട്ടുകയാണെങ്കിൽ പോലും പലരും ചോദിക്കുന്നുണ്ട് സെക്രട്ടറി ആണോ പിന്നെ secretary assistant ആണോ ആദ്യം ലിസ്റ്റ് വരികയെന്ന്. ലിസ്റ്റ് ആദ്യം വരൽ മിക്കവാറും സെക്രട്ടറി തന്നെയായിരിക്കും. പക്ഷേ ഒന്ന് രണ്ട് കാര്യം എന്താ വെച്ചാൽ, ഒന്ന്, നിയമനം സെക്രട്ടറി ലിസ്റ്റിനേക്കാളും വേഗത്തിൽ നടക്കുക secretariat assistant ആണ്. അതുകൊണ്ട് തന്നെ സെക്രട്ടറി ലിസ്റ്റിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ആളുകൾക്ക് പോലും അതിനു മുമ്പേ സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വർഷം മുമ്പെങ്കിലും സർവീസിൽ വരാൻ പറ്റുകയാണെങ്കിൽ അതൊരു ഉപകാ നല്ല കാര്യമാണല്ലോ. ഒരു ഒരു വർഷത്തെ സർവീസ് എന്ന് പറയുന്നത് സർക്കാർ സർവീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നിങ്ങൾ സെക്രട്ടേറിയറ്റിന് നന്നായി നോക്കണം. കിട്ടുമെന്ന് ഉറപ്പുള്ളവർ പോലും സെക്രട്ടേറിയറ്റിന് നന്നായിട്ട് നോക്കണം. കാരണം നല്ല നല്ല മത്സരം നടക്കും. ഈ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെക്രട്ടറി എക്സാം ഇവിടെ കഴിഞ്ഞതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് എക്സാമിന് നല്ല ഒരു മത്സരമായിരിക്കും നടക്കാണ്ടാവുക. കാരണം സെക്രട്ടറി എക്സാം എഴുതി മുപ്പത്തി അയ്യായിരം പേരിൽ ഏകദേശം ഒരു പതിനായിരത്തിലധികം പേര് എന്ത് ചെയ്തിട്ടുണ്ടാവും, നന്നായി പ്രിപ്പയർഡ് ആയിരിക്കും. അവരായിരിക്കും secretariat assistant എക്സാമിന് മുമ്പിൽ വരാൻ പോകുന്നത്. അതല്ലാത്തവരെ നിരുത്സാഹപ്പെടുത്തല്ല, പക്ഷെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ പുതിയ സിലബസാണ്. ഈ സിലബസ് കൃത്യമായിട്ട് പഠിക്കാൻ സമയമുണ്ട്. ആധികാരികമായ സോഴ്സുകളിൽ നിന്ന് തന്നെ ഈ സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും പിന്നെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലെത്താൻ സാധിക്കും. കാരണം പി എസ് സി നിങ്ങളോടൊപ്പം ഉണ്ടാകും. നമ്മൾ എവിടെ നിന്നാണോ ക്വസ്റ്റ്യൻ വരുന്നത് ആ സ്ഥലങ്ങൾ പി എസ് സി സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഏരിയകളും ചില വെബ്സൈറ്റുകളും ഒക്കെ കണ്ടെത്തിയിട്ട് ആ രീതിയിലാണ് നമ്മൾ എൽ എസ് ജി സെക്രട്ടറി എക്സാമിന് തന്നെ നമ്മൾ ക്ലാസ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഗുണഫലം നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്ത ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നാൽപ്പതോളം ചോദ്യങ്ങൾ ഡയറക്റ്റായിട്ട് നമ്മൾ പഠിപ്പിച്ചത് അതേപോലെ വന്നൊരു പരീക്ഷയായിരുന്നു കഴിഞ്ഞ എൽ എസ് ജി എസ് പരീക്ഷ. പല ആളുകളും ഈ പി എസ് സി എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ ഇട്ടത് എന്ന് ഇരുട്ടിൽ തപ്പുന്ന സമയത്ത് പോലും tandem psc സിയുടെ വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത് ആ ഒരു സ്റ്റഡി മെത്തേഡ് ഫോളോ ചെയ്തതുകൊണ്ടാണ്. അത് നിങ്ങൾക്ക് അറിയുന്നത് പോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. ഡിസംബർ ഒന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഇതിൽ ചെറിയൊരു ഫീസായിട്ടല്ല, ഞാൻ നേരത്തെ പറ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഫീസായിട്ടല്ല, ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം പത്ത് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യുക എന്നുള്ള നിലക്ക് ചെറിയൊരു ഫീസ്, നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ആറായിരം രൂപ ഒക്കെ ഫീസ് ഈടാക്കുന്നുണ്ട് പലരും ഈ ഒരു കോഴ്സിന് തന്നെ. പക്ഷെ നമ്മൾ നിങ്ങളെ വിദ്യാർത്ഥികളെ സഹായിക്കുക എന്നുള്ള നിലക്ക്, കാരണം എല്ലാവരും ഉദ്യോഗാർത്ഥികളാണ്, കൂടുതൽ ആളുകളും സ്വന്തമായിട്ട് വരുമാനമില്ലാത്ത ആളുകളാണ്. അപ്പോൾ വലിയൊരു ഫീസ് കൊടുത്തുകൊണ്ട് പഠിക്കാനൊന്നും എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളുന്നില്ല. അപ്പോൾ ഈ കുറഞ്ഞ ഫീസ് കാണുമ്പോൾ പല ആൾക്കാർക്കും സംശയമുണ്ട്, ചെറിയ ഫീസ് ആയതുകൊണ്ട് ഇത് മാസത്തിലുള്ള ഫീസാണോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. മാസത്തിലല്ല, ആകെ കോഴ്സ് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ഫീസ് മാത്രം അടച്ചാൽ മതിയാകും. അപ്പോൾ ഈ കുറഞ്ഞ ഫീസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ് മിസ്സാകുന്നൊന്നും വിചാരിക്കേണ്ട. എൽ എസ് ജി എസ് നമുക്കറിയാം അത്രയും നല്ലൊരു സിലബസ്, ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് മാസത്തിന് താഴെയാണ് നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഫീസ് വാങ്ങാതെ നിങ്ങൾക്ക് ക്ലാസ് തരാൻ പറ്റിയിരുന്നു. പക്ഷേ ഇതൊരു നീണ്ട ഒരു കോഴ്സ് ആയതുകൊണ്ട് ഒരു പത്ത് മാസത്തോളം ഞാൻ ഇതിനു വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചില എക്സ്പെൻസ് ഒക്കെ മീറ്റ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് ചെറിയൊരു ഫീസെങ്കിലും നിങ്ങളോട് ഈടാക്കുന്നത്. അതുകൊണ്ട് ഫീസ് കുറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾ ക്ലാസ് ഫുൾ പൂർത്തിയാവില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ക്ലാസ് സിലബസ് മാക്സിമം നമ്മൾ കവർ ചെയ്യും. നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ സിലബസ് കവർ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് ഉണ്ടാവുക. പ്രത്യേകിച്ച് സ്പെഷ്യൽ ടോപ്പിക്കിൽ പന്ത്രണ്ട് വർഷമായി സർക്കാർ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് പരിചയമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് ഈ സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ അതിൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ആ രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടാവുക. അപ്പോൾ കഴിയുന്ന ആളുകൾ ഇന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിനി പേപ്പർ തിരിച്ചിട്ടുള്ള ഒരു മാർക്ക് റേഞ്ച് കൂടി നോക്കാം. ഈ പേപ്പർ തിരിച്ചിട്ടുള്ള മാർക്ക് റേഞ്ചിന്റെ കാര്യം പറയുമ്പോൾ ഇതിൽ നമ്മളിപ്പോൾ മുകളിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുടെ സർവേ ആണ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൽ ഒരു മുന്നൂറ്റി മുപ്പത്തൊമ്പത് ആളുകളുടെ ഡാറ്റ മാത്രമാണ് നമ്മൾ പേപ്പർ വണ്ണ് പേപ്പർ ടു തിരിച്ച് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ഡാറ്റ മാത്രമാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. നമുക്കറിയാം സെവൻറ്റി പ്ലസ് മാർക്കുള്ള ഒരാളാണ് പേപ്പർ വണ്ണിലുള്ളത്. പേപ്പർ ടൂവിൽ ആരുമില്ല. ഈ സെവൻറ്റി പ്ലസ് ഉള്ളത് കറക്റ്റ് ഒരു കണക്കാണ് പറഞ്ഞത്, ഇതല്ല എന്താ പറയുക ഡെസിമൽ പോയിന്റ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് കണക്കാണോ ഏകദേശ കണക്കാണോ എന്ന് അറിയില്ല. ഏതായാലും സെവൻറ്റി പ്ലസ് ഒരാൾക്ക് കാണുന്നുണ്ട്. സിക്സ്റ്റി വൺ ടു സെവൻറ്റി പന്ത്രണ്ട് പേർക്കാണ് പേപ്പർ വണ്ണിലുള്ളത്. പേപ്പർ ടൂവിലാണെങ്കിൽ അത് ആറ് പേർക്കാണുള്ളത്. ഫിഫ്റ്റി വൺ ടു സിക്സ്റ്റി നൂറ്റിമൂന്ന് പേർക്കാണ് പേപ്പർ വണ്ണിലുള്ളത്. പേപ്പർ ടൂവിലേക്ക് പോയി കഴിഞ്ഞാൽ മുപ്പത്തി ഒമ്പത് പേർക്കാണ്. ഫോർട്ടി വൺ ടു ഫിഫ്റ്റി നൂറ്റി മുപ്പത്തി ആറാണ് പേപ്പർ വണ്ണിൽ വരുന്നത്. പേപ്പർ ടൂവിൽ നൂറ്റിമൂന്ന് പേരാണുള്ളത്. തേർട്ടി വൺ ടു ഫോർട്ടി റേഞ്ചിൽ പേപ്പർ വണ്ണിൽ എൺപത്തിയേഴ് പേരുണ്ട്. പേപ്പർ ടൂവിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരുണ്ട്. അപ്പോൾ പേപ്പർ ടൂവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു തേർട്ടി ടു ഫിഫ്റ്റി റേഞ്ചിലാണ് ഉള്ളത് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്. അതിന് മുകളിലേക്ക് കുറവാണ്. പേപ്പർ ടുവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സിക്സ്റ്റി വരെ നല്ല ഒരുപാട് കുട്ടികൾക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. സിക്സ്റ്റിയുടെ മുകളിലേക്ക് വളരെ കുറവാണ്. സിക്സ്റ്റി വരെ നന്നായി സ്കോർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം പ്രെഡിക്റ്റ് ചെയ്ത പോലെയാണ് ഈ ഒരു സർവേ പോകുന്നത് എന്നുള്ളതാണ്. കാരണം ഞാൻ എക്സാം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അഞ്ച് മുപ്പതിന് തന്നെ അന്നൊരു ലൈവ് ചെയ്തിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേപ്പർ വണ്ണിൽ സെവൻറ്റി വരെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, പേപ്പർ ടൂവിൽ സിക്സ്റ്റി വരെ സ്കോർ ചെയ്യാൻ പറ്റും, അങ്ങനെ വൺ തേർട്ടി വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒരുപാട് തെറിവിളികൾ, ഒരുപാട് എന്താ പറയുക ട്രോളൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ സർവേ കാണുമ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാം ഒരു സിക്സ്റ്റി വൺ ടു സെവൻറ്റി റേഞ്ചിൽ പന്ത്രണ്ട് പേര് പേപ്പർ വണ്ണിൽ വന്നിട്ടുണ്ട്. അതിനെ നെഗറ്റീവുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ്. അപ്പോൾ നെഗറ്റീവ് കൂടി ഉൾപ്പ ഇല്ലായിരുന്നുവെങ്കിൽ അതിൽ കൂടുതൽ മാർക്ക് കിട്ടുമായിരുന്നു. മൈനസ് മാർക്ക് ഇല്ലായിരുന്നുവെങ്കിൽ കൂടുതൽ മാർക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ പന്ത്രണ്ട് പേര് ഇപ്പോൾ തന്നെ സിക്സ്റ്റി എബോവ് പേപ്പർ വണ്ണിൽ വന്നിട്ടുണ്ട്, സെവൻറ്റി വരെ ഉള്ള റേഞ്ചിൽ വന്നിട്ടുണ്ട്. ആറ് പേര് സിക്സ്റ്റി അബോവ് പേപ്പർ ടൂവിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രഡിക്റ്റ് ചെയ്ത ആ ഒരു മാർക്ക് റേഞ്ച് കിട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ലേ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ സർവേ വ്യക്തമാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ മൊത്തം മുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരുടെ ഡാറ്റയാണ് നമ്മൾ ഈ പറയുന്ന പേപ്പർ വണ്ണ് പേപ്പർ ടു തിരിച്ച് നൽകിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നയൻറ്റി ആൻഡ് എബോവ് മാർക്ക് ഇപ്പോൾ കിട്ടിയ, ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് നയൻറ്റി ആൻഡ് എബോവ് മാർക്ക് കിട്ടിയ ആളുകൾ ലിസ്റ്റിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാർക്കൊക്കെ നയൻറ്റി നയൻറ്റിയുടെ താഴേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഡിലീഷനും ഒക്കെ വരുമ്പോൾ, പിന്നെ അതേപോലെ ഓപ്ഷൻ ചേഞ്ചൊക്കെ വരുമ്പോൾ അതിന് അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്നിരുന്നാലും ഒരു ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് ഒരു നയൻറ്റി അറൗണ്ട് നയൻറ്റി ആണ് കട്ട് ഓഫ് വരാൻ സാധ്യത എന്ന് ആണ് മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, നേരത്തെ പറഞ്ഞതുപോലെ secretariat assistant നമ്മുടെ മുമ്പിലുണ്ട്, മറ്റൊരുപാട് പരീക്ഷകൾ വരാനുണ്ട്. അപ്പോൾ ആരും മടി കാണിക്കാതെ പഠനം ബ്രേക്ക് ആവാതെ പഠനം തുടരുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടിപൊളി ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.